ഹായ്, നമ്മുടെ ആവേശം എന്ന് പറഞ്ഞൊരു സിനിമ എല്ലാ ആളുകളെയും തിയേറ്ററിൽ കണ്ടിട്ടുള്ള എല്ലാ ആളുകളെയും ആവേശത്തിൽ ആഴ്ത്തിയ സിനിമയായിരുന്നു. കിടിലൻ എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ രംഗണ്ണനും അൻപാനും ഒക്കെ ഇപ്പോഴും അരങ്ങ് വാണുകൊണ്ടിരിക്കുകയാണ്. കാരണം ഒരു ഒരു സ്കൂളിൽ പോയാൽ പോലും അവിടെ കുട്ടികൾ പറയുന്നത് നമുക്ക് കേൾക്കാം. ഞാൻ സ്കൂൾ പറയാൻ കാരണം നമ്മൾ ക്ലാസ് എടുക്കുന്നതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. അല്ലാതെ എവിടെ പോയി കഴിഞ്ഞാലും ചെറിയ കുട്ടികളാണെങ്കിലും പറഞ്ഞു കേൾക്കുന്നതാണ്, ശ്രദ്ധിക്കേണ്ട അമ്പാനെ, ശ്രദ്ധിക്കുന്നുണ്ട് അണ്ണ തുടങ്ങിയുള്ള ഡയലോഗും ഏടാ മോനെ, ഇതൊക്കെ ഭയങ്കര രസമായിരുന്നു. നമ്മളിതൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. എന്നാൽ ഞെട്ടിക്കുന്നൊരു വാർത്ത എന്താണെന്ന് വെച്ചാൽ, ഈ സിനിമ റീമേക്ക് ചെയ്താൽ അമ്പാൻ ആരായിരിക്കും? അതവിടെ നിൽക്കട്ടെ, രംഗണ്ണൻ ആരായിരിക്കും? ഫഹദിന്റെ ആ ലുക്കും ഫഹദിന്റെ ആ വേഷം അതല്ലാണ്ട് വേറെ ആരെ നമ്മൾ ആലോചിക്കും? അങ്ങനെ ആലോചിക്കാവുന്ന ഒരാളുണ്ട്, ഒരേ ഒരാൾ, ലോകത്തൊരാളേ ഉള്ളൂ. അയാളാണ് ആ വേഷം ചെയ്യാൻ പോകുന്നതെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. നമ്മുടെ സ്വന്തം നന്ദമുരി ബാലയ്യ. ബാലയ്യ കീ. ഞെട്ടിയോ? ഞെട്ടിയിട്ടില്ലെങ്കിൽ ഇപ്പൊ ഞെട്ടും. വാർത്ത ഒന്ന് കേട്ടു നോക്ക്. റെഡി. ഞാൻ വെറുതെ പറഞ്ഞല്ലേ.
ഞാനൊരു കാര്യം പറഞ്ഞാ ഞെട്ടരുത്.
ഞാനെന്തിനാ ഞെട്ടണത്? താൻ പറയടോ.
മനസ്സിനെ നല്ലോണം നിയന്ത്രിക്കണം. ചില നേരത്തെ ചിലതൊക്കെ നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് വെക്കണം.
കാര്യം എന്താണെന്ന് വെച്ചാൽ പറ പരിതുക.
നോക്കിക്കോളൂ.
Avesham Remake లోని తెలుగు మాస్ హీరో.
എന്തൊക്കെയാണ് നടക്കുന്നത്?
అదే మామ, రీసెంట్ గా fahad fasil గారి Malayalam blockbuster Aavesham movie Telugu dubbing rights అనేవి సేల్ అయ్యాయట.
തെലുങ്ക് ഡబ్బിംഗ്
എനിക്കിഷ്ടപ്പെട്ടു, ഞാൻ കൊണ്ടുപോകുന്നു. ഗോപാലൻ
മൈത്രി മൂവീസ്.
అయితే ప్రీవియస్ గా ఈ మూవీ తెలుగులోని రీమేక్ చేస్తే బాలయ్య బాబుకి సూట్ అవుద్ది అని చాలా మంది అన్నారు.
എല്ലാത്തിനും പിടിച്ചകത്തിട്ട് ചന്തിക്കിട്ട് നാല് പൊട്ടിക്കണം.
బట్ ఇప్పుడు ఆ మూవీ తెలుగు రీమేక్ కోసం అని చెప్పి బాలయ్య బాబు గారినే సంప్రదిస్తున్నారని న్యూస్ వచ్చింది.
ഈ കഥ ഞാൻ കേട്ടത് അയ്യോ നല്ല അസൽ കഥയാണ് സാർ. ഈ കഥ സാറ് ചെയ്താലേ ശരിയാവുള്ളൂ. അതെ സാർ.
നീ ഇറങ്ങണം, നീ ഇറങ്ങിയാലേ വല്ലതൊക്കെ നടക്കൂ.
Very tough sir.
ఈ న్యూస్ ఎంతవరకు నిజమో తెలియదు కానీ బాలయ్య బాబు టూ థౌజండ్ ఫోర్ లో లక్ష్మీ నరసింహ మూవీ తర్వాత రీమేక్స్ చేయడం మానేశారు. మరిప్పుడు ఈ రీమేక్ ని ఒప్పుకుంటారంటారా?
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കൊച്ചുങ്ങൾ എന്നായാലും ആഗ്രഹം പറഞ്ഞ നമ്മളെ കൊണ്ട് പറ്റുവാന്നെ അതങ്ങ് സാധിച്ചു കൊടുത്തേക്കണം.
സമ്മതിക്കാതിരുന്നാ മതിയായിരുന്നു.
നീ కావలసింది నేను.
അവരോടെല്ലാം പറ ഞാൻ വരുന്നുണ്ടെന്ന്.
నేను రెడీ.
ഞാൻ റെഡി.
എല്ലാം പോച്ചടാ.
ഇവിടൊക്കെ വില്ലന്മാരിങ്ങനെ പറക്കും.
ഈശ്വര, ഇവനെ നീയായിട്ട് അയച്ചതാ. ഇത് ഞാൻ തകർക്കും.
എന്റെ അമ്മോ, പത്ത് ബസ്, നാല് ലോറി.
ഹലോ, ഇതുപോലെ മിതമായിട്ട് ചെയ്യണം, ഓവർ ആക്കരുത്.
ഇമോഷണൽ സീൻസ് ഉണ്ടെന്ന് കണ്ടപ്പോൾ
വിക്രമേട്ടാ, വർക്ക് ചെയ്യട്ടാ. ഞാൻ ഉദ്ദേശിച്ച എന്താ അറിയോ?
അയ്യോ അയ്യോ,
എന്താ?
ഒരു പത്ത് പതിനഞ്ച് സോങ്സും ഒരു പത്ത് പതിനഞ്ച് ഡാൻസും കുത്തിക്കേറ്റിക്കൊള്ളൂ.
ഒമ്പത് ഫൈറ്റ്
എന്റെ കയ്യിൽ കുറെ പുതിയ സ്റ്റെപ്സ് ഉണ്ട്.
അമ്പത് ഫൈറ്റ്. ആ
ഇതിനകത്ത് ഒരു ത്രില്ലില്ല. അല്ലറ ചില്ലറ അഡ്ജസ്റ്റ്മെന്റുകൾക്ക് വേണമെങ്കിൽ ആവാട്ടോ. ഈ വക കാര്യത്തിൽ എന്റെ മനസ്സലിയും. ഞാനൊരു മനുഷ്യനല്ലേ? അല്ലടാ അല്ലടാ ആണ്. എന്റെ കാര്യം എന്താ ഞാൻ വേറെ ആളോട് ചോദിക്കണേ?
കറക്റ്റ് സാധനം.
അല്ലടാ.
Bro, I don't care.
Yes
ഇനി എന്തൊക്കെ കാണേണ്ടി വരും എന്റെ ഈശ്വരാ.
bro, I don't care. ആ സിനിമ കണ്ടത് ഇപ്പോഴും മറക്കൂല. അപ്പോ പുള്ളിക്കാരൻ തന്നെ വരുന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. ഒഫീഷ്യലി ഒരു അനൗൺസ്മെന്റ് അവിടെ കൊടുത്തിട്ടില്ലെങ്കിലും അത്തരത്തിലുള്ള എല്ലാ വാർത്തകളും എല്ലാ ഇവരുടെ ഭാഷയിലുള്ള സോഷ്യൽ മീഡിയയിലും, സോറി കോള് വരുന്നുണ്ട് വരുന്നുണ്ട് എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അപ്പോ ബാലയ്യ വന്നാൽ ഞാൻ ആലോചിക്കണതേ, ഇത് പൃഥ്വിരാജിന്റെ പോക്കിരാജിലെ സംഭവം ഉണ്ടോ, ദൈവമേ ഇവരെ നീയായിട്ട് അയച്ചാണ് ഇത് ഞാൻ തകർക്കുന്നു പറയണത്. അങ്ങനെ ഇറങ്ങലുണ്ടാവും ബാലയ്യ. പിന്നെ വില്ലന്മാരൊക്കെ നേരത്തെ പറഞ്ഞ അങ്ങനെ പെട്ടക്കും ഇങ്ങനെ എന്നിട്ട് ഓരോന്ന് അങ്ങോട്ട് ഓരോന്ന് ഇങ്ങോട്ട്. ഓ, ആ ക്ലൈമാക്സ് ഫൈറ്റ് ഒന്നും എനിക്ക് ആലോചിക്കാം. അതിന്റെ മുമ്പ് ഒരു പത്ത് ഫൈറ്റ് വേറെ. അതായത് ഇവിടെ ഈ രംഗണനെ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഒരു ഘട്ടത്തിൽ നമുക്ക് തന്നെ തോന്നും ഇത് വെറും ഫേക്ക് അല്ലേ, കാരണം ഇയാൾ വെറുതെ പറഞ്ഞുണ്ടാക്കുകയാണ്, ഈ ബൂസ്റ്റിങ് മാത്രമേ ഉള്ളൂ, ഈ അമ്പാൻ വെറുതെ തള്ളി തള്ളി മറിച്ചതാണ്, വേറൊരു തേങ്ങ അവിടെ ഇല്ല. എന്നിട്ട് അവസാന ഫൈനൽ ഗുരുവിനോട് ഫൈറ്റ് ചെയ്യണ്ടല്ലോ, മോനെ രോമാഞ്ചമായിരുന്നു, മോനെ കിടിലൻ സാധനമായിരുന്നു. ആ സീനൊക്കെ എന്തായി കാരം, ആ സീനിലൊക്കെ കുറെ ബസ്സും ലോറിയും, അതായത് കുറെ വില്ലന്മാരുണ്ടല്ലോ, ഈ വണ്ടിയൊക്കെ ഇങ്ങനെ തെറിക്കും, പൊട്ടും, ബോംബിട്ട് തകർക്കും. പിന്നെ അവിടെ യുദ്ധമായിരിക്കും, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധമായിരിക്കും അവിടെ നടക്കുന്നുണ്ടാവുക. അതായിരിക്കും നമ്മൾ സ്ക്രീനിൽ കാണിച്ചു തരിക. ഇനി അത് പോട്ടെ, ഈ ക്ലൈമാക്സ് വരെ ബാലയ്യ പിടിച്ച് നിൽക്കുവോ? ബാലയ്യ അതിന്റെ ഇടയിൽ തന്നെ കയറി ഫുൾ അടിയായിരിക്കും. ഇവിടെ fahad fasil എല്ലാം പോകുമ്പോ അടുത്ത് വരെ പോളൂ, തല്ലണില്ല. അതൊക്കെ ട്വിസ്റ്റ് ആവും, full twist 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 എന്ന് പറയില്ല. അങ്ങനെ ഫുള്ള് തിരിഞ്ഞിട്ട് അവിടെയൊക്കെ ബാലയ്യ ഭയങ്കര ഫൈറ്റ് ആയിരിക്കും അവസാനത്തെ യുദ്ധം. അങ്ങനെ ആയിരിക്കും മിക്കവാറും കഥ പറഞ്ഞിട്ട്. അമ്പൻ പറയണ മൊത്തം ഭയങ്കര പണ്ടൊരു യുദ്ധം നടന്നു യുദ്ധം നടന്നു, അടി മുപ്പർക്ക് നിർത്താൻ കഴിയില്ല. തുടക്കം മുതൽ ബാലയ്യ ഇങ്ങനെ അടിച്ച് പൊളിച്ചു വന്ന് അവസാന യുദ്ധം നടക്കും. ഓ പൊളിച്ചു, ആവേശം ഫുള്ള് തിരുത്തിയത്. ഉം.